കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ യുവതി 11 മണിയോടുകൂടി വീട്ടിലിരുന്ന ഇരുചക്രവാഹനവും എടുത്ത് പുറത്തു വെക്കളഞ്ഞു. അപ്പോൾ ഇങ്ങനെ പുറത്തു പോയപ്പോഴത്തേക്ക് പിതാവ് ഇതിനെ തടയാൻ ശ്രമിച്ചു. പക്ഷേ ഈ യുവതി അത് കേട്ടില്ല. ഈ ഏഞ്ചൽ ജാസ്മിൻ സ്കൂട്ടറുമായിട്ട് പൊക്കളഞ്ഞു. അതും കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഈ യുവതി തിരിച്ചു വരുന്നത്. അപ്പം മുതൽ വീണ്ടും ഇവർ തമ്മിലുള്ള സംഘർഷം അത് മൂർച്ഛിച്ചു. ഒന്നാമത്തെ കാര്യം, ഈ ഇദ്ദേഹത്തിന്റെ വീടാണല്ലോ, ജോസ്മോന്റെ വീടാണിത്. ഈ ഫ്രാൻസിസ് എന്ന് പറയുന്ന അതെ, അദ്ദേഹത്തിന്റെ വീടാണിത്.
തീരദേശ മേഖലയാണ്.
ഇപ്പം മകളെ വിവാഹം ചെയ്തു വിട്ടു, മകൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന മകളിങ്ങനെ സ്ഥിരമായി കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് ഇദ്ദേഹം ടോൾസൺ പി ജോസഫ്, അവിടുത്തെ CI ആണ്, മണ്ണഞ്ചേരി CI ടോൾസണിന്റെ അടുത്ത് നൽകിയിരിക്കുന്ന മൊഴി ഇതാണ്.
മണ്ണഞ്ചേരി CI ആണ്.
ഇങ്ങനെ പ്രശ്നങ്ങൾ സ്ഥിരമായിട്ടുണ്ടാക്കുന്നു. തലേ ദിവസം പിതാവിനെ അടിച്ചു, ഇദ്ദേഹത്തെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, വീട്ടുകാരുമായിട്ട് സ്ഥിരമായി പ്രശ്നമുണ്ടാക്കുന്നു. പക്ഷേ അയലത്തെ വീടുകളിലൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയും ഇവർക്ക് ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല.